ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മക്കിവിടെ അൽഹംദുലില്ലാ റാഹത്താണ്. നമ്മൾ ആദ്യം താമസിച്ചിരുന്നത് ഇവിടെ പയ്യറമ്പത്തേന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ അയൽവാസികളെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ അവിടുത്തെ ഒരു അയൽവാസി വരാൻ വയ്യാതെ കാലിനൊക്കെ വേദനയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ആ അമ്മക്കുട്ടീൻ്റെ അടുത്തേക്കൊന്ന് പോയതാണ്. അപ്പോൾ കണ്ടു നോക്കി നിങ്ങൾ, പോലെ പുതിയൊരു വീടും വെച്ചിക്കണ്. അപ്പോൾ അതിൽ ആ പുതിയ വീട് വെച്ചേക്ക് പോയിട്ട് പിന്നെ നമ്മൾ പോയിട്ടും കണ്ടിട്ടൊന്നുമില്ലേ. ഇതാണ് പഴയ വീട്. നമ്മളെ സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ അപ്പുറത്ത് കൂടെ ഒക്കെ ഉള്ള നിറയെ വീടുകൾ നിൽക്കുന്ന സ്ഥലമൊക്കെ നമ്മളെ സ്ഥലമായിരുന്നു. അപ്പോൾ നല്ല ചെടിയും മല്ലികയാണ് കേട്ടോ. മല്ലികയും കടുക്കപ്പൂവും ഒക്കെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അങ്ങനെ അതും ഒന്നാണ് പിടിച്ച പിടിച്ചതാണ്. ആ നല്ല മല്ലികപ്പൂവ്. ഇത് പിന്നെ നമ്മളെ അയൽവാസി തേങ്ങ പൊളിച്ച് ഒക്കെ ഉണങ്ങി കൊട്ടനയിക്കണ പറഞ്ഞാണ്ട് അത് പൊട്ടിച്ചിട്ട് പറഞ്ഞാണ്ടേ അത് പൊട്ടിച്ചാണ്. കൊത്തി പൊളിച്ചണം, പൊളിച്ച് പൊട്ടിച്ചൊന്നല്ല. അപ്പോൾ നോക്കാണി, കുറേ കെട്ടും പോയിക്കണ പാവം. ഇനിയിപ്പോൾ നോൽമ്പൊക്കെ വരികയല്ലേ, അപ്പോൾ ഇങ്ങനെ തേങ്ങ ആട്ടി വെച്ചാൽ വെളിച്ചെണ്ണ ആകുമല്ലോ പറഞ്ഞങ്ങാണ്ടേ മുക്കാൽ ഭാഗം കെട്ട് പോയിക്കണ്. ഇപ്പം അല്ലെങ്കിലും പഴയ മാതിരിയല്ല, തേങ്ങ അങ്ങനെ വെച്ചാൽ കേടരും. നമ്മൾ കരുതിക്കണമെങ്കിൽ വേഗം പൊളിച്ചിങ്ങാണ്ട് പൊട്ടിച്ചാട്ടുക എന്നല്ലാതെ അങ്ങനെയൊക്കെ വെച്ചാൽ കേടരുകയാണ്. തേങ്ങയല്ലേ ഉണങ്ങിയാൽ എളുപ്പമാണല്ലോ ആട്ടാൻ, കുഴപ്പമൊന്നുമില്ല കരുതിങ്ങാണ്ട് വെച്ചാൽ. എനിക്കും പെടലുണ്ട് ഇങ്ങനത്തെ ചതി പെട്ടിക്കണ്. എനിക്കും അവിടെ തേങ്ങ ഉണ്ട്. അപ്പോൾ ഞാനിത് ഈ പണി കാട്ടും, അവിടെ കിടക്കട്ടെ ആട്ടാടുക്കാലോ എന്ന് വിചാരിച്ചുകൊണ്ട് മാറ്റി വെക്കും വെള്ളമില്ലാത്തതൊക്കെ. ലാസ്റ്റ് പൊളിച്ച് നോക്കുമ്പോൾ നൂറെണ്ണം എടുത്ത് വെച്ചിക്കണമെങ്കിൽ ഒരു അമ്പതെണ്ണം കൂടി കിട്ടൂല, പറ്റ കെട്ടുപോകും. ഇതാണ് കേട്ടോ പുതിയ വീട് വെച്ചിക്കണ് പറഞ്ഞത്.
ഇത് ഹാള്, ഇതൊരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂമും ഒരു ഹാളും കിച്ചനും സിറ്റൗട്ടും. നല്ലൊരു ഒതുങ്ങിയൊരു വീട്. കർട്ടൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, മറ്റുള്ള പണിയൊക്കെ കഴിഞ്ഞിക്കണ്. ഇനി കർട്ടൻ ഇടാനും കൂടി ഉള്ളൂ. ഒരു രണ്ടാൺകുട്ടികളാണ്, പെൺകുട്ടികളില്ല. അമ്മക്കുട്ടിയാണ് ഉള്ളത്, അതിന് തന്നെ വയ്യ. പഴയ വീട് നല്ല വീടാണ്. മേലെ റൂമും രണ്ട് റൂമ്, അങ്ങനെ താഴെ രണ്ട് റൂമും ഹാളും കിച്ചണുമായിട്ട്. പക്ഷെ അത് ഓടിൻ്റെ വീടാണ്. പട്ടിയും കക്കൂലൊക്കെ പോയിക്കണം. ഇതൊരു ബെഡ്റൂം, ഇവിടെ ഇത് ഹാള്, ഇതൊരു ബെഡ്റൂമാണ്. ഇവിടെ അമ്മയും മോനും മരുമോളും കേട്ടോ, കുട്ടികളില്ല അവനക്ക്. അമ്മക്കുട്ടിയാണ് ഈ നിൽക്കണത്. അടുക്കളയാണ്, അടുക്കളയ്ക്ക് കയറി എടുത്തില്ല കേട്ടോ. അത് വർത്താനത്തിൽ കൂടെ അങ്ങനെ നിന്ന് മറന്നുപോയി. ഇതാണ് ആള്. ഇവിടെ എന്തെങ്കിലും ഞങ്ങൾക്ക് ഞമ്മക്ക് പെരുന്നാളും വിശേഷങ്ങളും ആണെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ വീട്ടിലേക്കാരം. അവർക്ക് ഓണം വിഷുവൊക്കെ ആണെങ്കിൽ നമ്മൾ അവരെ വീട്ടിലായിരിക്കും. അങ്ങനെ എല്ലാം ചെയ്യാനും തിന്നാനും മാത്രമൊന്നുമല്ല കേട്ടോ, പച്ചക്കറി അരിഞ്ഞു കൊടുക്കാനും ചെയ്യാനും ഒക്കെ ഞങ്ങളും പോവും. നമുക്ക് ഇതാവുമ്പോൾ അവരും വരും നമ്മളെ കൂട്ടത്തിൽ. അങ്ങനെ ഒരു വ്യത്യാസമൊന്നുമില്ല. എപ്പോഴും പറയും വരാൻ വയ്യാത്തതിനും നമ്മളവിടെ കഴിഞ്ഞതും അങ്ങനെ പറയും ചെയ്യും. എപ്പോഴേലും മോൻ്റെ കൂട്ടത്തിൽ വണ്ടിയിൽ വന്നുങ്ങാണ്ട് അങ്ങനെ തന്നെ പോവും, നിൽക്കാൻ കഴിയൂല. കാരണം നിന്നാൽ നടന്ന് പോകാനോ അല്ലെങ്കിൽ ഇതാ ഒറ്റയ്ക്ക് പോകാൻ കഴിയില്ല. ഇതാണ് വലിയ മോൻ്റെ വീടാണ് അപ്പുറത്താണ് കാണുന്നത്. രണ്ടാളും അടുത്ത് തന്നെയാണ്. നമ്മളെ കറൂത്തി ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നാല് കറൂത്തിയാണ് പറിച്ചിങ്ങാണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ.
ഇതാ അത് പഴയ വീടിൻ്റെ ബാത്റൂമും ഇതൊക്കെയാണ് കേട്ടോ. ബാക്കിൽ തന്നെയാണ് പഴയ വീട്. ആ സ്ഥലമൊക്കെ നമ്മളതേനു. നമ്മളപ്പാക്ക് സുഖമില്ലാത്തതുകൊണ്ടേ ഇവിടുന്ന് വിറ്റ് അങ്ങനെ അങ്ങോട്ട് അപ്പുറത്തേക്ക് പോയത്. ആ വീടിൻ്റെ ബാക്കിലേന്നു, വലിയ വീടേന്നു. ഈ വീ ഈ നിൽക്കണ വീട് സ്ഥലമല്ലാത്ത അപ്പുറത്തേക്കുള്ള വീട് കുറേ മൂന്നാലേക്കറ സ്ഥലം നമ്മൾ തന്നെയാണ്. അതൊക്കെ ഉപ്പാക്ക് സുഖമില്ലാത്തതിനെ കൊണ്ട് വിറ്റു, ചികിത്സിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ മക്കളെ, ഇന്നും ഞാൻ പറയണത് ആ ലൈക്കൊന്ന് തൊട്ടുകാണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
കുറച്ച് കഴിഞ്ഞാൽ പൈസ കിട്ടണതാ. അതുകൊണ്ടല്ലേ
എന്താണെങ്കിലും നിങ്ങളെ അഭിപ്രായം.
മരുന്നും ഗുളിക ആസ്പത്രി ആയിട്ട് എത്തുന്നില്ല. അപ്പൊ
അപ്പോൾ അതാ
നമുക്കും എന്തെങ്കിലും
കറുത്തിന്റെ നാലെണ്ണം ചാടിച്ചട്ടെ,
ആകുമല്ലോ എന്ന് കരുതിയിട്ടാണ്.
ചേമ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളു മക്കളെ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.